ചില ദിവസങ്ങളിൽ എൻ്റെ സായാഹ്ന സവാരി വെട്ടയ്ക്കൽ ഭാഗത്തേക്കാണ്. എൻ്റെ വീട്ടിൽ നിന്ന് വെട്ടയ്ക്കൽ ഭാഗത്തേക്ക് തുടങ്ങുന്ന റോഡിലൂടെ നടക്കും. അങ്ങനെ നടക്കുമ്പോൾ എൻ്റെ നാട്ടുകാരെയൊക്കെ കാണാം, ചിലരുമായിട്ടൊക്കെ സംസാരിക്കാം, ചിലരുമായിട്ട് കുശലം പറയാം. ഇടയ്ക്കിടെ ഞാൻ മൂക്ക് പൊത്തുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടാവണം. അതെന്താണെന്ന് വെച്ചെന്നാൽ, ഞങ്ങളുടെ ആ തോടിൻ്റെ, തോട് എന്ന് പൊഴിച്ചാൽ എന്ന് പറയുന്ന കരയുടെ രണ്ടരികിലും ധാരാളം ചെമ്മീൻ ഷെഡ്ഡുകൾ വന്നിട്ടുണ്ട്. അപ്പം അതിലെ പീലിംഗ് മാലിന്യങ്ങളും പീലിംഗ് ചെയ്ത കുറേ അവശിഷ്ടങ്ങളും ഒക്കെ അവർ വെള്ളത്തിലേക്ക് തള്ളുന്നുണ്ടാവാം. ചില ദിവസങ്ങളിൽ ഈ പീലിംഗ് അവശിഷ്ടങ്ങൾ വലിയ അടച്ചുറപ്പുള്ള പിന്നെ ലോറിയിൽ കയറ്റി എങ്ങോട്ടേക്കോ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അങ്ങനെ പോകുമ്പോൾ ആ പോകുന്ന വഴിയിലുള്ള എല്ലാ വീടും, റോഡരികിലുള്ള എല്ലാ വീടും മൂക്ക് പൊത്തി പിടിച്ചുകൊണ്ടേ ഇരിക്കാൻ പറ്റും. അത്രയ്ക്ക് ദുർഗന്ധമാണ് ഇതങ്ങ് പോകുമ്പോൾ. ഒരു ദുർഗന്ധം വന്ന് നമ്മുടെ മൂക്കിലേക്ക് കയറുന്നു, കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ആ വണ്ടി പോയി കഴിഞ്ഞു. അങ്ങനെയും ചില സംഭവങ്ങളുണ്ട്. ചിലപ്പോൾ വണ്ടി നിറയെ സാധനങ്ങളുമായിട്ട് കിഴക്ക് നിന്ന് പടിഞ്ഞോട്ട പടിഞ്ഞാറോട്ട് പടിഞ്ഞാട്ടേക്കാണ് വരുന്നത്. അതിങ്ങനെ ചെമ്മീൻ ഷെഡ്ഡുകളിൽ കയറി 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 അങ്ങനെ പോകും. അതിൽ മാലിന്യം കൊണ്ടുവരുന്നുണ്ട് എന്ന് ചിലർ പറയുന്നു. എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ടറിയില്ല. കൊണ്ടുവന്ന് ഈ പൊഴിച്ചാലിൽ തട്ടുന്നുണ്ട് എന്നാണ് ചിലരുടെ അഭിപ്രായം. ഏതായാലും പൊഴിച്ചാലിൻ്റെ രണ്ടരികിലും ഇഷ്ടം പോലെ പീലിംഗ് ഷെഡ്ഡുകൾ വന്ന് നിറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ പീലിംഗ് ഷെഡ്ഡുകളിൽ തൊഴിലുണ്ട് എന്നതൊരു പ്രത്യേകതയാണ്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്. തൊഴിലുറപ്പ് പദ്ധതി കഴിഞ്ഞാൽ കൂടുതൽ പേരെ തീറ്റിപ്പോറ്റുന്നത് ഈ ചെമ്മീൻ ഷെഡ്ഡുകളാണ്, പീലിങ്ങാണ്. അപ്പോൾ ആ പീലിങ് നടത്തുന്ന ആ പ്രദേശത്തുകൂടി നമുക്ക് സഞ്ചരിക്കാനേ നിവർത്തിയില്ല. ആ രീതിയിലുള്ള ദുർഗന്ധമാണ് ഉയർന്നു പൊങ്ങുന്നത്. മറ്റൊരു കാര്യം, ഇതിൻ്റെ മാലിന്യങ്ങളെല്ലാം പൊഴിച്ചാലിലേക്കാണല്ലോ വരുന്നത്. പൊഴിച്ചാലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സർവ ചാലുകളിലും ഈ ദുർഗന്ധമുള്ള വെള്ളം അല്ലെങ്കിൽ മാലിന്യ മലിനമായ ജലം എത്തിച്ചേരും. എത്തിച്ചേരുമെന്ന് മാത്രമല്ല, അവിടെയും പ്രശ്നങ്ങളുണ്ടാക്കുന്നു. പിന്നെ നിത്യത്തൊഴിൽ അഭ്യാസം എന്ന് പറയുന്നത് പോലെയോ മറ്റോ ഇത് ഇവിടുത്തുകാരങ്ങ് അറിയുന്നില്ല. ഈ സ്മെൽ അല്ലെങ്കിൽ ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നില്ല. പോകുമ്പോൾ ദീർഘകാലാടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുന്നത്.
എന്തൊക്കെയാണ് ആ ബുദ്ധിമുട്ടുകളെന്ന് എനിക്ക് കൃത്യമായിട്ട് വിവരിക്കാനറിയില്ല. എങ്കിലും ശുദ്ധജല ദൗർബല്യമെന്ന് പറ ദൗർലഭ്യമെന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. മറ്റൊന്ന് കൊതുക്, കണ്ടമാനം കൊതുകുകൾ പെരുകുകയാണ്. പിന്നെ സ്ത്രീകളുടെ ഈ നുള്ളുക എന്ന് പറയുന്ന ജോലി ചെയ്യുമല്ലോ, പീലിംഗ് എന്ന് പറഞ്ഞാൽ തൊണ്ട് പൊളിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ മാംസം മാത്രം എടുക്കുന്ന പ്രവർത്തനമാണ്. അപ്പോൾ ഈ തൊണ്ട് പൊളിച്ച് കളയുന്നതിന് യന്ത്രങ്ങളൊന്നുമില്ല, നമ്മുടെ കൈവിരലുകൾ തന്നെയാണ് അതിന് പ്രവർത്തിക്കുന്നത്. ഇത്രയും കാലമായിട്ടും അങ്ങനെ ഒരു യന്ത്രം കണ്ടുപിടിച്ചിട്ടില്ല എന്ന് പറയുന്നത് വളരെ സങ്കടകരമായൊരവസ്ഥയാണ്. എന്തെല്ലാം കാര്യത്തിന് മെഷീൻസുണ്ട്, പക്ഷേ ഇതിന് മാത്രമേ ഇല്ല. അപ്പോൾ സ്ത്രീകൾ കുന്തക്കാലിരുന്ന് ഇതിങ്ങനെ പൊളിച്ച് മാറ്റുകയാണ്. പൊളിച്ച് മാറ്റിയിട്ട് അതിനെ ഒരു പ്രത്യേക പാത്രത്തിലിടും. കൗണ്ടെന്നാണ് അവർ പറയുക. ഒരു കൗണ്ട് കൊടുക്കുമ്പോൾ ഓരോർക്കും ഓരോ ടോക്കൺ കിട്ടും. അങ്ങനെ ഒരു പാത്രം കൊടുക്കണമായിരിക്കും. എനിക്കത് ഞാൻ ചെമ്മീൻ ഷെഡിൽ ഒന്നും നോക്കിയിട്ടില്ല. ഒരു കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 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 ടോക്കൺ കിട്ടും. അങ്ങനെ ആ ടോക്കണുകൾ വൈകുന്നേരം കൊടുത്ത് കാശാക്കി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ആ കാശ് കിട്ടുക എന്നുള്ള ആ സന്തോഷകരമായ അവസ്ഥ വീട്ടിലെ പട്ടി പട്ടിണി മാറ്റും എന്നുള്ളത് കൊണ്ട് ഇവർ വരികയാണ്. രണ്ട് കുഴപ്പങ്ങളാണ് പ്രധാനമായി സ്ത്രീകളുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. അവരുടെ കൈവിരലുകളിൽ ഏറ്റവും മൃദുലമായ അല്ലെങ്കിൽ ഏറ്റവും സംവേദനക്ഷമമായ അറ്റമെന്ന് പറയുന്നത് നമ്മുടെ വിരലുകളുടെ മുന്നറ്റമാണ്. ഇങ്ങനെയുള്ള അറ്റം. ഈ അറ്റത്തിന് അവർക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പോൾ ചൂട് തൊട്ടാലറിയില്ല, തണുപ്പ് തൊട്ടാലറിയില്ല. അങ്ങനെ സംവേദനക്ഷമത നഷ്ടപ്പെടുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു കുഴപ്പം. മറ്റൊരു കുന്തിച്ചിരുന്നാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പോൾ സ്ത്രീകളങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ ഗർഭപാത്രം താഴേക്ക് ഇറങ്ങി വരും, അല്ലെങ്കിൽ ഇറങ്ങി വരുന്ന അത് മൂലം അവർക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടാവുന്നുണ്ട് എന്നും പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ സ്ത്രീകളെ ഒരു വളരെ പിന്നെ എന്തെന്നാണ് വളരെ കുറഞ്ഞ സൗകര്യങ്ങൾ കൊടുത്തിട്ടാണ് ചെമ്മീൻ ഷെഡുകളിൽ ഇത് ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെ അവർ പരാതി പറയാറുണ്ട്. പരാതി പറയാറുണ്ടെങ്കിലും വീട്ടിലെ പട്ടിണിയും ദാരിദ്ര്യമൊക്കെ ഓർത്തിട്ട് സ്ത്രീകൾ പോവുകയാണ് ചെയ്യുന്നത്. അതുതന്നെയാണ് ചെമ്മീൻ ഷെഡുകാരുടെ തുറുപ്പ് ചീട്ടും. തൊഴിൽ കൊടുക്കുന്നില്ലേ? രാഷ്ട്രീയക്കാരും പറയും തൊഴിൽ കിട്ടും, അതുകൊണ്ടിത് പൂട്ടിക്കണ്ട എന്നുള്ളതാണ്. ഏതായാലും ഇതിനൊരു കഥയുണ്ട്. കഥ എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ ഇവിടെ വന്നു ചേർന്നു എന്നുള്ളതാണ്. അന്ധകാരനഴിയിൽ മാത്രം ഇങ്ങനെ ഇഷ്ടം പോലെ ചെമ്മീൻ ഷെഡുകൾ എങ്ങനെ വന്നു? അതിൻ്റെ ഒരു ഒരു സംസ്കരണശാലയെ ഞാൻ കണ്ടിട്ടുള്ളൂ. അനവധി സംസ്കരണശാലകളുണ്ടായിരിക്കും. അതായത് കടക്കരപ്പള്ളി പഞ്ചായത്ത് മുതൽ അങ്ങ് അരൂർ പഞ്ചായത്ത് വരെ ഈ തോടിൻ്റെ കരയിൽ ഒരുപാട് ചെമ്മീൻ ഷെഡുകൾ വന്ന് നിരന്നിരിക്കുകയാണ്.
അപ്പോൾ ഇതിന് ഒരു പൂർവ്വചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സഖാവ് ഗൗരിയമ്മ മന്ത്രിയായി. മന്ത്രിയായപ്പോൾ അവർ തൻ്റെ പ്രദേശത്ത്, തൻ്റെ പ്രദേശം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്ന അരൂർ നിയോജക മണ്ഡലത്തിൽ, അതിലെട്ട് പഞ്ചായത്തുകളാണ്. അരൂർ നിയോജക മണ്ഡലത്തിലെ പട്ടിണി മാറ്റുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കായിട്ട് അവർ കണ്ടെത്തിയൊരു മാർഗമാണ് ഈ ചെമ്മീൻ പീലിംഗ്. ചെമ്മീൻ പീലിംഗ് മാത്രമല്ല, അരൂർ മേഖലയിലെ ഒരു വ്യവസായശാലകൾ വരത്തക്ക രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ മുതലാളിമാരെല്ലാം കണ്ട് അവിടത്തേക്ക് കൊണ്ടുവന്നു. പോകെ പോകെ ഇത് അരൂർ മേഖലയിലെ നാല് പഞ്ചായത്തുകളിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. വ്യവസായങ്ങളല്ല ഞാൻ പറയുന്നത്, ചെമ്മീനുകൾ, ചെമ്മീൻ ഷെഡുകൾ. ആ അൻപത്തേഴ് മുതൽ തുടങ്ങിയ ആ പ്രവർത്തനം ഏകദേശം ആ എല്ലാം ഇങ്ങനെ ചെമ്മീൻ ഷെഡിൽ നിന്ന് ഒഴുകുന്ന മാലിന്യങ്ങൾ മൂലം തോടും ചാലുകളുമെല്ലാം വൃത്തിഹീനമായി. മൂക്കുപൊത്താതെ നടക്കാൻ പറ്റില്ല എന്നുള്ള സ്ഥിതി വന്നു. ബസ്സിൽ പോകുന്നവർക്കും അതുപോലെ തന്നെ പിന്നെ മറ്റു വാഹനങ്ങളിൽ പോകുന്നവർക്കൊന്നും ചന്തിരൂർ മേഖലയിലൂടെ സഞ്ചരിക്കാൻ വയ്യാത്ത മറ്റുള്ള ബുദ്ധിമുട്ടുകളുണ്ടായി. ഉണ്ടായപ്പോൾ അവിടുത്തെ ജനങ്ങൾ അൻപത്തേഴിൽ തുടങ്ങിയതാണെങ്കിലും ഏകദേശം എൺപതുകളായപ്പോഴാണ്, എൺപതുകളല്ല തൊണ്ണൂറുകളായപ്പോഴാണ് അവർ വർദ്ധിത വീര്യത്തോടുകൂടി ഇതിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയത്. അതിൻ്റെ ഫലമായിട്ട് ചന്തിരൂരിൽ വലിയൊരു തോടുണ്ട്. അത് കായലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അത് ശുചീകരിക്കുന്നതിന് മാത്രമായിട്ട് എത്രയോ കോടി രൂപ സർക്കാർ അനുവദിച്ചു. എന്നിട്ട് ഈ ഈ തോട്, മലിനമായ തോട് അവരെന്ത് ചെയ്തു? അവർ വൃത്തിയാക്കി. ഇപ്പോൾ നോക്കൂ, ഒരു മുതലാളിമാർ ഇതിൻ്റെ അകത്ത് തുടങ്ങുക, ഗവൺമെൻറ് അത് വൃത്തിയാക്കുക. ഇങ്ങനൊരു വിധി വൈപരീത്യമാണ് പിന്നീടുണ്ടായത്. ഏതായാലും ജനങ്ങൾ ഉണർന്ന് അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ഇവർക്ക് നിൽക്കക്കള്ളിയില്ലാതായി. അങ്ങനെ അരൂർ, എഴുപുന്ന, കോടന്തുരുത്ത്, കുത്തിയതോട് തുടങ്ങിയ പഞ്ചായത്തുകളിൽ സ്ഥാപിച്ചിരുന്ന ചെമ്മീൻ ഷെഡുകൾ ഓരോന്നോരോന്നായിട്ട് അരങ്ങൊഴിഞ്ഞ് അന്ധകാരനഴി മേഖലയിലേക്ക് വരികയാണ് ചെയ്തത്. ചെമ്മീൻ ഷെഡുകളായി പ്രവർത്തിച്ചിരുന്ന സ്ഥാപനങ്ങളിൽ ചിലത് കല്യാണത്തിന് വേണ്ടിയുള്ള ഹാളുകളാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഹാളിൽ ഞാനൊരു കല്യാണത്തിന് പോയിരുന്നു. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്ത് ഒട്ടേറെ പരിവർത്തനങ്ങൾ അവിടുത്തെ ചെമ്മീൻ ഷെഡുകൾക്കുണ്ടായി. ഇപ്പോൾ അവിടെ നാമമാത്രമായിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോഴും ചെമ്മീൻ ഷെഡ് ഉടമകൾ പിന്നെ പ്രയോഗിച്ചൊരു തന്ത്രമുണ്ട്. കേന്ദ്രീകൃതമായിട്ട് ചെയ്യുന്ന പീലിംഗ് ചെയ്യുന്ന സ്ഥലമാണല്ലോ ഷെഡ്. അതിനെ വികേന്ദ്രീകൃതമാക്കി. എന്ന് പറഞ്ഞാൽ ഓരോ വലിയ ചട്ടി സാധനങ്ങൾ വീടുകളിൽ കൊണ്ട് കൊടുക്കും.
ആ അവിടെ അവിടെ ഉണ്ടാകുന്ന മാലിന്യം അവരുടെ ഉത്തരവാദിത്തമാണ്. അവരതെങ്ങനെയെങ്കിലും നിർമ്മാർജ്ജനം ചെയ്യണം. ഇപ്പോൾ വീടുകളിൽ പീലിംഗ് നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു കൂടി വന്ന ഒരു വലിയ പാത്രത്തിനകത്ത് മാത്രം സാധനങ്ങളവിടെ കൊണ്ട് കൊടുക്കുകയും, ചരുവം എന്ന് പറയും ഈ നാട്ടിൽ, ഒരു ചരുവം കൊണ്ട് കൊടുക്കുകയും ആ ചരുവത്തിൻ്റെ എത്ര വരുമെന്ന് മുതലാളിക്കൊരു കണക്കുണ്ട്, അത് വെച്ച് അവർ പൈസ വാങ്ങിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള സമ്പ്രദായം, അതായത് വീട്ടു പീലിംഗ് എന്ന് പറയുന്നത് കേന്ദ്രീകൃത പീലിങ്ങിനെ അതിജീവിക്കുന്നതിന് വേണ്ടി അവർ നടത്തി. അതും പ്രശ്നമായി. എൻ്റെ വീട്ടിൽ പീലിംഗ് നടത്തുന്നു, നിങ്ങളുടെ വീട്ടിലില്ല. അയൽവക്കക്കാർ തമ്മിൽ തുടർച്ചയായിട്ട് പെശകായപ്പോൾ അതും നിന്നു. നിന്നപ്പോഴാണ് ഇങ്ങനെ അന്ധകാരനഴി മേഖലയിലേക്ക് വന്നത്. ഇവിടെ പുതിയതായിട്ട് വന്നതല്ലേ, മറ്റു വിധത്തിൽ വന്നതേ ഉള്ളൂ. അപ്പോൾ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഈ പുതുക്ക വരവിന് വലിയ സ്വീകരണം കിട്ടും. രാഷ്ട്രീയക്കാരുമെല്ലാം അവരോട് കൂടി നിന്ന്, ചെമ്മീൻ ഷെഡ് ഉടമകളോട് കൂടി നിന്ന് ഈ പ്രവർത്തനം ഇപ്പോൾ വളരെ ശക്തിയായിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങൾ അന്ധകാരനഴിക്കാർ വളരെ നിസ്സഹായരായി നോക്കുന്നു. അപ്പോൾ പഞ്ചായത്തിൽ ഇതിൻ്റെ ലൈസൻസുള്ള ഏതെല്ലാം പീലിംഗ് ഷെഡ്ഡുകളുണ്ട് എന്ന് വിവരാവകാശ രേഖ നമ്മൾ കൊടുത്തു. കൊടുത്തപ്പോൾ നമുക്കൊരു മറുപടി കിട്ടി. ഒരു പീലിംഗ് ഷെഡിന് മാത്രമേ അവർ അംഗീകാരം കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ അർത്ഥം എന്താണ്? അവർ മൗനാനുവാദത്തോട് ബാക്കി നടക്കുകയാണ്. അപ്പം ഞാനൊരു ചെമ്മീൻ പീലിംഗ് ഷെഡിൽ ചെന്നു. ചെന്നിട്ട് അതെൻ്റെ എനിക്ക് പരിചയമുള്ള ആളാണ് അത് നടത്തുന്നത്, അക്കരെയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാറേ ഇതൊക്കെ ഇങ്ങനെ കിടക്കും, അവർ നോട്ടീസ് തരും, ഞങ്ങൾ അത് കൈപ്പറ്റും, എന്നിട്ട് ഞങ്ങളിങ്ങനെ നടത്തും. നിർത്തണമെന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുക്കുന്നുണ്ട്, പക്ഷേ അവർ തുടരുന്നു. അത് പഞ്ചായത്തിനും അറിയാം, അതുപോലെ ഗവൺമെൻറ്റിനും അറിയാം. അങ്ങനെയാണിത് പോകുന്നത്. ഇപ്പോൾ കടക്കരപ്പള്ളി മുതൽ അങ്ങ് പടിഞ്ഞാറ് മനക്കോടം വരെയുള്ള പ്രദേശത്ത് വളരെ കൂടുതലുണ്ട്. അതിലേറ്റവും പ്രയാസകരമായിട്ട് തോന്നുന്നത് നമ്മുടെ ഈ പീലിംഗ് ഷെഡ് നടത്തുന്നത് നിയന്ത്രിതമായിട്ടുള്ള ചില മേഖലകളിൽ നിന്ന് ഒഴിവാക്കണ്ടേ? ഉദാഹരണം പള്ളിക്കൂടം, പള്ളിക്കൂടത്തിൻ്റെ മുൻവശത്തുണ്ട് ആരാധനാലയം, അതിൻ്റെ മുൻവശത്തുണ്ട് കണ്ഠാകർണ ക്ഷേത്രത്തിൻ്റെ അവിടെ ഒരു നടത്തുന്നത് ആരാധനാലയത്തിൻ്റെ തൊട്ടിടതുവശത്താണ്. ഇടതുവശത്ത് നടത്തുന്നു. അവിടുന്ന് ഭയങ്കരമായ സ്മെല്ലാണ് ഉയർന്നു പൊങ്ങുന്നത്. കുട്ടികളെയൊക്കെ ബുദ്ധിമുട്ട്. ആ സ്കൂൾ ആ സ്കൂളിൽ കുട്ടികൾ കുറഞ്ഞു. അതിൻ്റെ കാരണങ്ങളിൽ ഒന്നിതാണ്. വേറെയും കാരണങ്ങളുണ്ടായിരിക്കാം. അപ്പം ആരാധനാലയത്തിൻ്റെ മുന്നിലോ സ്കൂളുകളുടെ മുന്നിലോ കോളനികൾക്കകത്തോ ഒക്കെ ഇത് വന്നാൽ എന്ത് ചെയ്യും? എന്താ നമുക്ക് ചെയ്യാവുന്നത്? സംഘടിതമായി ജനങ്ങൾ ഉണർന്ന് എഴുന്നേറ്റാൽ മാത്രമേ ഇതിന് ഇതിൻ്റെ ഇതിൻ്റെ ഇതിനുള്ള ഒരു ഒരു തീരുമാനമുണ്ടാവുകയുള്ളൂ എന്നതാണ് അന്ധകാരനഴിയിലെയും കടക്കരപ്പള്ളി മുതൽ പിന്നെ മനക്കോടം വരെയുള്ള പ്രദേശത്തെ ജനങ്ങളുടെ അവസ്ഥ. ഇപ്പോൾ ഗവൺമെൻറ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡുണ്ട്. ഒരു നോക്ക് കുത്തി പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ്. അവർക്ക് അനവധി പരാതികൾ ഇവിടുത്തെ ചെറുപ്പക്കാർ അയച്ചിട്ടുണ്ട്. ഒരു പ്രയോജനം ഉണ്ടായില്ല. ഒരു സ്ഥലത്ത് ചെമ്മീൻ ഷെഡ് സ്ഥാപിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ അവിടെ യുവാക്കൾ ഉണർന്നെഴുന്നേറ്റ് അവിടെ പോസ്റ്ററൊക്കെ എഴുതി വയ്ക്കുകയും മറ്റുമൊക്കെ ചെയ്തപ്പോൾ അവരെ ആദ്യം ഒന്ന് ഭീഷണിപ്പെടുത്തി നോക്കി. അവർ പിൻവലിയുന്നില്ല എന്ന് വിചാരിച്ചപ്പോൾ അത് നിർത്തിയിട്ട് അവർ പോയി. ഒരു സ്ഥലം വാങ്ങിയിട്ടു വാങ്ങിയിട്ടിട്ട് അവിടെ പിന്നെ പീലിംഗ് ഷെഡ് സ്ഥാപിക്കാൻ പോയപ്പോൾ അതിനെതിരെയും സമരം, സമരമൊന്നല്ല, അതിനെതിരെ പൊതുജന വികാരം വന്നപ്പോൾ അവിടെ ചെമ്മീൻ ഷെഡ് നിർമ്മിച്ചില്ല. അപ്പോൾ എവിടെ എവിടെയെല്ലാം പിന്നെ എതിർപ്പുകളുണ്ടോ അവിടെയെല്ലാം ഇത് നിന്ന് പോവുകയാണ്. പിന്നെ ജനങ്ങൾ നിസ്സഹായരാണ്. അവർക്ക് തൊഴിലില്ല എന്ന് വരുമ്പോൾ അവർ ഏത് തൊഴിലും ചെയ്യാൻ സന്നദ്ധരാവുകയാണ്. ഇപ്പോൾ ഒരാൾ ഇതിനെതിരെ വരികയാണെങ്കിൽ പത്ത് പേർ ഇതിനനുകൂലമായിട്ട് വരുന്നൊരു സ്ഥിതിയും അന്ധകാരനഴിയിലുണ്ട്. മറ്റൊന്ന്, നമ്മുടെ പാടങ്ങളുടെ അകത്ത്, പാടങ്ങളുടെ നടുവിൽ തന്നെ പ്രവർത്തിക്കുന്ന ചില സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ ഇതിന് ഇത് ഇതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വെള്ളം വൃത്തികേടാകുന്നു, ശുദ്ധജല ദൗർലഭ്യം ഉണ്ടാകുന്നു, ജൈവ വൈവിധ്യം നഷ്ടപ്പെടുന്നു, പിന്നെ അതിൻ്റെ അകത്തുള്ള മീനുകൾ തന്നെ ഇല്ലാതാകുന്നു. ചെളികുത്തി ജീവിച്ചിരുന്നൊരു വിഭാഗമുണ്ട്. അവർ മുങ്ങിക്കഴിഞ്ഞ് പൊങ്ങി വരുമ്പോൾ അവരുടെ ശരീരം മുഴുവൻ അഴുക്കാണ്. പക്ഷേ ജീവിതത്തിന് വേണ്ടി അവരതങ്ങനെ ചെയ്യുകയാണ്, അല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ സർക്കാർ ഇതുപോലുള്ള കാര്യങ്ങളിൽ ഒരു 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 എന്താ പറയേണ്ടത്, ഇതിനെ ഒരു നിയന്ത്രിതമായ ചില പ്രവർത്തനങ്ങളുണ്ടാവണം. എന്താണ് നമുക്ക് പറയാവുന്ന കാര്യങ്ങൾ എന്താണ്? ഒന്ന്, ഇതിൻ്റെ അകത്തുനിന്ന് മലിനജലമാണല്ലോ പുറത്തേക്ക് പോകുന്നത്. ആ മലിനജ ജലം ശക്തിയായി ശുചി ശുചീകരിക്കുന്നതിനുള്ള പ്ലാന്റുകൾ വേണം. അല്ലാതെ ഇവർക്ക് തോന്നിയ പോലെ ചെയ്യാൻ പറ്റില്ല. അതായത് സർക്കാരിൻ്റെ തോട് ഞാൻ അതിൻ്റെ അകത്തേക്ക് അടിക്കുന്നു എന്ന് പറഞ്ഞാൽ തെറ്റല്ലേ? അപ്പോൾ ചെയ്യേണ്ടത് എന്താ? നല്ല ഇത് ശുചീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്ലാന്റ് വേണം. അത് എല്ലാ ചെമ്മീൻ ഷെഡിൻ്റെ കൂടെ വേണമെന്ന് ആരും പറയുകയില്ല. പല ചെമ്മീൻ ഷെഡുകൾക്കും ഒന്ന് എന്ന രീതിയിൽ അവിടെ കൊണ്ടുപോയി മാത്രമേ ഈ മാലിന്യങ്ങൾ സംസ്കരിക്കാവൂ. അതാ വേണ്ടത്. അതിന് പകരം അതിൻ്റെ കൂടി ലാഭം, അതായത് ഇതിൻ്റെ പിന്നെ ലൈസൻസൊക്കെ കൊടുക്കുമ്പോൾ പറയുന്നുണ്ട് ഇത് കഴിയുന്നത്ര പിന്നെ ശുദ്ധീകരിച്ച് വേണം വിടാനെന്ന്. ആര് കേൾക്കുന്നു?
അപ്പോൾ ഇതൊക്കെയാണ് അന്ധകാരനഴിയിലെ സ്ഥിതി. ഇത് ഈ വീഡിയോ ഞാൻ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് അയക്കുന്നുണ്ട്. അവരതെടുത്ത് എന്ത് ചെയ്യുന്നു, ചവറ്റുകൊട്ടയിലിടും. പഞ്ചായത്തിനും അയക്കുന്നുണ്ട്. പഞ്ചായത്താണല്ലോ ലൈസൻസ് കൊടുക്കുന്നത്. ലൈസൻസ് കൊടുത്തിട്ടുള്ള ഒരെണ്ണമല്ലേ ഉള്ളൂ അന്ധകാരനഴിയിൽ. അപ്പോൾ അവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. രാഷ്ട്രീയക്കാരോ ഒരു സമരത്തിനും വരികയില്ല. എന്തുകൊണ്ടാണ്? അവരുടെ സമ്മേളനങ്ങൾ മറ്റു കാര്യങ്ങളെല്ലാം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടന്നു പോകുന്നത് ഇവർ കൊടുക്കുന്ന വിഹിതം കൊണ്ടാണ്. ആരാധനാലയങ്ങളും അങ്ങനെയാണ്. വലിയ വലിയ ഉത്സവങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടന്ന് വലിയ സംഭാവനയാണ് അവിടെ എത്തിച്ചേരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇത് പൊതുജനങ്ങൾ ശക്തിയായി സംഘടിക്കുന്നില്ല എങ്കിൽ ഈ പ്രവർത്തനം തുടരും. ഞാനിങ്ങനെ നടന്ന് വരുമ്പോൾ ഉണ്ടായ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എനിക്കും അറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. എല്ലാവരും കൂടി സംഘടിച്ച് ഒറ്റ മനുഷ്യനായി തീർച്ചയായിട്ടും നമ്മൾ ഇതിനെതിരെ പോരാടണം. അത് പോരാടുമ്പോൾ നമ്മുടെ പെൺകുട്ടികൾക്ക് എന്ന് പറഞ്ഞ വീട്ടമ്മമാർക്ക് അവരുടെ നിത്യവൃത്തിക്കുള്ള വക കിട്ടുന്നു എന്നുള്ളതിൻ്റെ പേരിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ നീണ്ടുപോകുന്നത്. ഏതായാലും അവരുകൂടി സഹകരിച്ചിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ദുരിതം, അതായത് ഇപ്പോൾ ദുരിതമായിരിക്കുന്ന ജനങ്ങളെ രക്ഷിക്കത്തക്ക രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുക തന്നെ വേണം. നന്ദി, നമസ്കാരം.